KPCC പ്രസിഡന്റിനെ മാറ്റാൻ വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ പക്ഷം. ശക്തമായ എതിർപ്പുകളുമായി കെ മുരളീധരനും ചാണ്ടിയുമ്മനും. ലോക്സഭാ ഇലക്ഷനിൽ 19 സീറ്റിലും വിജയമുറപ്പിച്ച് അജയ്യനായി നിൽക്കുന്ന കെ സുധാകരൻ മാറണമെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് കെ മുരളീധരൻ നയിക്കുന്ന കരുണാകരൻ പക്ഷം ചോദിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് ചാണ്ടി ഉമ്മൻ നയിക്കുന്ന പഴയ എ ഗ്രൂപ്പിനുമുള്ളത്. തന്നെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്ന് തുറന്നടിച്ച് ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് ഒരു ഉത്തരവാദിത്വവും തന്നില്ലെന്നും തന്നെ ബോധപൂർവം മാറ്റി നിർത്തുകയായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. അന്ന് പ്രതികരിക്കാതിരുന്നത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. KPCC president സ്ഥാനം മാറുന്ന കാര്യത്തിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതാവടക്കം എല്ലാവരും മാറട്ടെ എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. പഴയ എ വിഭാഗം അഥവാ ഉമ്മൻചാണ്ടി ഗ്രൂപ്പ് സജീവമാക്കാനാണ് ചാണ്ടിയുടെ നീക്കം. അതിനായി ഉമ്മൻചാണ്ടിയുടെ പ്രിയ പത്നിയെ തന്നെ കളത്തിലിറക്കാൻ എ ഗ്രൂപ്പിൽ തീരുമാനമായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നശിപ്പിക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നുണ്ട്. വേണ്ടി വന്നാൽ കെ മുരളീധരൻ, ശശി തരൂർ പോലെയുള്ള നേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കാനും ആലോചനകൾ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ തന്നെ വി എം സുധീരൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഷാഫി പറമ്പിൽ എന്നിവർ ഗ്രൂപ്പ് മാറിയിരുന്നു. ചെറുപ്പക്കാരുടെ ശക്തമായ നിരയുണ്ടെന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ ഉയർത്തുന്ന വിമർശനങ്ങൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി തന്നെ അവഗണിക്കുകയാണെന്ന വികാരത്തിലായിരുന്നു ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടി വളർത്തിയെടുത്ത കോൺഗ്രസിലെ എ ഗ്രൂപ്പിനെ അപ്പാടെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും ചാണ്ടി ഉമ്മനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഷാഫി പറമ്പിൽ ഒഴിഞ്ഞപ്പോൾ ചാണ്ടി ഉമ്മൻ ആ സ്ഥാനം പ്രതീക്ഷിച്ചു. ചാണ്ടി ഉമ്മനെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ചർച്ചയ്ക്ക് പോലും നേതൃത്വം ചാണ്ടി ഉമ്മനെ വിളിച്ചതുമില്ല. ഇതോടെ യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി ചാണ്ടി ഉമ്മൻ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. എന്നാൽ ഇത് കാര്യമായ ഗുണം ചെയ്തില്ലെന്ന് മാത്രമല്ല, നേതൃത്വത്തിൽ നിന്ന് കൂടുതൽ അകലുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയുമായി ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്ന ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ തന്നെ കാര്യമായി പരിഗണിക്കുന്നില്ലെന്ന് ചാണ്ടി ഉമ്മന് ആദ്യം മുതലേ പരാതിയുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം കൂടി ഉണ്ടായതോടെ തനിക്കിനി കാര്യമായ പിന്തുണ ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് ചാണ്ടി ഉമ്മൻ പരസ്യമായി വിമത ശബ്ദമുയർത്തി രംഗത്തെത്തിയത്. ഗ്രൂപ്പില്ല കോൺഗ്രസ് എന്നതെല്ലാം വെറും വാക്കാണെന്ന് ഓരോ ദിവസവും വ്യക്തമാവുകയാണ്. പുനഃസംഘടനാ ചർച്ചകൾ കൂടുതൽ സജീവമാകുമ്പോൾ ഈ വിമത സ്വരങ്ങൾ ഇനിയും ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് അധികാരം പിടിച്ചെടുക്കാമെന്ന് സ്വപ്നം കണ്ടിരുന്ന കോൺഗ്രസ് നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത വെല്ലുവിളികളായിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.